Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടൊക്കെയാണ്. ഇപ്പോൾ കോവിഡൊക്കെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോട് കൂടി ഇരിക്കുക. എന്താണ്, മാസ്ക് ഉപയോഗിക്കുക, സാനിറ്റൈസറൊക്കെ ഉപയോഗിക്കുക, അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് പേടിയൊക്കെ ഉണ്ട്. എനിക്കും കോവിഡൊക്കെ വന്നതാണ്. അപ്പോൾ അത് വന്ന് കുറച്ച് മരണമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കേക്ക് സെറ്റിങ്ങും ഡെക്കറേഷനും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണേ. ഇത് ഞാൻ ഇന്നലെ ഇതിൻ്റെ സ്പോഞ്ചൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് ബാക്കി സെറ്റിങ്ങൊക്കെ ചെയ്തത്. അപ്പോൾ രാവിലെ രാത്രി ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്നപ്പോഴത്തേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയായി. അപ്പോൾ നല്ല തലവേദനയും ക്ഷീണമൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് കേക്ക് ചെയ്യാനായിട്ട് തോന്നിയില്ല കേട്ടോ. ഒട്ടും വയ്യായിരുന്നു. പിന്നെ വലിയ പണിയുള്ള ജോലി കേക്ക് എന്താണ് ഡെക്കറേഷനൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് ഈസി ആയതുകൊണ്ട് തന്നെ അര കിലോൻ്റെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എല്ലായിടത്തും ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ മരണത്തിനൊക്കെ പോയത്. അങ്ങനെ പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതേ രാവിലെ എഴുന്നേറ്റ് കേക്കൊക്കെ രണ്ടാക്കി കട്ട് ചെയ്തു. രണ്ടാക്കി മുറിക്കാനേ പറ്റുള്ളായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് പരത്തിയാണ് ചെയ്തത്. കുറച്ച് വലിയ മോൾഡിലാണ് കേട്ടോ ചെയ്തത്, ഹാഫ് കെ ജി. അപ്പോൾ അത് ചെയ്തെടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ട്രഫിളാണ് കേട്ടോ അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അകത്ത് ചോക്ലേറ്റും ചോക്കോ ചിപ്സും ഒക്കെ ഇടണേന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് കേക്കാണ് മോൾക്ക് വലിയ ഇഷ്ടം, ചോക്ലേറ്റ് ആണെങ്കിലേ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. മറ്റാർക്കും അല്ല കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. കേക്ക് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ ഇവിടെ പഠിക്കാൻ വരുന്ന ഹനു എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഹനുവിൻ്റെ അമ്മയും പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ചോക്ലേറ്റ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് അങ്ങനെ എനിക്ക് ഓർഡർ തന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കേക്ക് രണ്ടായി മുറിച്ച് അതിനകത്ത് പിന്നെ വിപ്പിംഗ് ക്രീമിലും കുറച്ച് ചോക്ലേറ്റ് ഗണേഷൊക്കെ ചേർത്ത് വിപ്പ് ചെയ്തെടുത്ത് പിന്നെ അതിന് അത് വെച്ച് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയറിൽ ചോക്ലേറ്റ് ഗനാഷും ചോക്കോ ചിപ്സും ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് വേണമെങ്കിൽ പിന്നെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ആഡ് ചെയ്യണം എന്ന് വിചാരിച്ചു, പക്ഷേ രാവിലത്തെ ആ ഒരു തിരക്കിനിടയിൽ മറന്നുപോയി കേട്ടോ. രാവിലെ കുറച്ച് എന്താണ് ഇപ്പോൾ വൈകിട്ട് വൈകിട്ട് മതിയെന്ന് പറഞ്ഞുവെങ്കിലും കുറച്ച് സെറ്റ് ചെയ്യാനായിട്ട് കേക്കിന് കുറച്ച് സമയം വേണമല്ലോ. അതുകൊണ്ട് കുറച്ച് സമയം വേണമെന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മണിയൊക്കെ ആയി ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പെട്ടെന്നാണ് കേട്ടോ ചെയ്തത്.
അങ്ങനെ അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാൻ മറന്നു. മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്താൽ കുറച്ചൊരു ടേസ്റ്റ് ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും നന്നായിട്ട് ചോക്ലേറ്റ് ഗനാഷും ചോക്കോ ചിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ടോപ്പിംഗ് ആയിട്ടും ചോക്ലേറ്റ് ഗനാഷ് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ക്രീമിലും ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ക്രം കോട്ടൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തു കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ട്. എന്നിട്ട് ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതും ഒന്ന് ചെയ്തെടുത്തിട്ട് പിന്നെ വലിയ പണിയൊന്നുമില്ല. അതൊന്ന് അതിൻ്റെ മോൾ ഭാഗം ഒന്ന് നിരപ്പാക്കി എടുത്താൽ മതി. ഒരുപാട് വൃത്തിയില്ലേ, അതായത് വൃത്തിയില്ല മീൻസ് അങ്ങനെയല്ല, ഫിനിഷിങ് ഇല്ലേലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഗനാഷ് ഒഴിക്കുമ്പോൾ ആ ഫിനിഷിങ് കുറവൊക്കെ അങ്ങ് പരിഹരിക്കപ്പെട്ടോളും. അപ്പം ഞാൻ ദേ കുറച്ച് നേരം അതും ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തു കേട്ടോ. നമ്മൾ ഗനാഷ് ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് ഫ്രീസ് ചെയ്തതിന് ശേഷമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ദേ ചോക്ലേറ്റ് ഗനാഷ് ഞാൻ അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുരയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇപ്പോഴ് ഭയങ്കരമായ പട്ടിശല്യമാണ്. ഞാൻ ഇതിന് മുന്നിലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഭയങ്കരമായിട്ട് അസഹനീയം തന്നെ പറയാം. ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിലൊക്കെ എനിക്ക് എന്നും പരാതിപ്പെടാനേ നേരമുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു കഥയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ കുറേ ഒക്കെ പറയാം. അപ്പോൾ അതേ ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയതായിട്ട് ഡ്രിപ്പ് ചെയ്ത് വീണാൽ മതി കേട്ടോ, ഒരുപാട് ഡ്രിപ്പിംഗ് ഒന്നും വേണ്ട. അവരൊരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് റെഫറൻസ് പിക്ചർ. അപ്പോൾ അത് വെച്ചിട്ട് അതുപോലെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് റെഡ് കളറ് വിപ്പിംഗ് ക്രീമിൽ ഞാൻ റെഡ് കളർ ആഡ് ചെയ്തിട്ട് പേരെഴുതി കൊടുക്കുവാണേ. അപ്പോൾ സെവൻത് ബർത്ത്ഡേ ആണ് മോളുടെ. സെവൻത് ഹാപ്പി ബർത്ത്ഡേ ഹനു എന്നാണ് പേര് കേട്ടോ. ഹനു എന്നാണ് മോളുടെ പേര്. അപ്പോൾ അതൊക്കെ എഴുതി കൊടുത്തിട്ട് ഞാൻ പേരെഴുതിയപ്പോഴത്തേക്കും എനിക്കൊരു അബദ്ധം പറ്റി. കറക്റ്റ് സെൻറ്ററിലായിരുന്നു എഴുതേണ്ടിയിരുന്നത്. റെഫറൻസ് പിക്ചറിൽ സൈഡിൽ മുഴുവനും റോ റോസറ്റ നോസൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്ലവർ വരച്ചിട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അകത്ത് ചോക്കോ ചിപ്പ് ഒക്കെ ഇടുമായിരുന്നു. ചോക്കോ ചിപ്പ് മുകളിൽ അധികം ഇടണ്ട, കുറച്ച് ഷുഗർ ബീഡ്സ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഞാനിങ്ങനെ റോസറ്റ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചപ്പോഴത്തേക്കും മുകളിൽ ഞാൻ എഴുതി തുടങ്ങിയത് കൊണ്ട് തന്നെ അവിടെ പറ്റിയില്ല. പിന്നെ ഞാൻ താഴെ റോസറ്റ നോസിൽ വെച്ച് ഫ്ലവർ വരച്ചു കൊടുത്തതിന് ശേഷം ചെറിയ ഒരു കുഞ്ഞു ഫ്ലവർ പോലെ അവിടെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പിന്നെ എന്താണ് ഡാർക്ക് ചോക്കോ ചിപ്സും കൂടി ഒന്ന് ചുറ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചിട്ടിട്ട് കുറച്ച് ഷുഗർ ബീഡ്സ് ഏതെങ്കിലും കളറിലുള്ളത് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഡെക്കറേഷൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ കൊണ്ടുപോയി കൊടുത്തത്. വൈകിട്ട് മതിയെന്ന് പറഞ്ഞ് നാല് മണിയായപ്പോൾ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവർ മുറിച്ചിട്ട് അഭിപ്രായം പറയും കേട്ടോ. പറഞ്ഞിട്ട് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാവേ എന്താണ് പറഞ്ഞതെന്നുള്ളത്. മോള് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഡാൻസ് ക്ലാസ്സിൽ വരുമ്പോഴൊക്കെ പറയും കേക്ക് ഉണ്ടാക്കണേ ആൻറ്റി എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് കേക്ക് വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി നല്ല വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.